വൈദികി പ്രാതിശാഖ്യങ്ങളോടും കൽപ്പസൂത്രങ്ങളോടും ശിക്ഷാ വ്യാകരണാദികളോടുമൊക്കെ കൂടി വൈദികിയുടെ അകപ്പൊരുൾ അറിയുന്നതിനൊന്ന് ശ്രമിച്ചാൽ രാമകഥയെ കൊണ്ടിരുന്നതും വൈദികി തന്നെയാണ്. ഋഗ്വേദത്തിലെ ഒരു സൂക്തം ഗുരുവർദ്ധത്തിനായി വനത്തിലേക്ക് പോയ സൂക്തമാണ്. അതിൽ നിന്നാണ് Ramayana ഋഷികവി രചിക്കുന്നത്. അഹല്യാസൂക്തം മറ്റൊരു സൂക്തമാണ്. ഋഗ്വേദത്തിലെ വ്യത്യസ്ത സൂക്തങ്ങളുടെ സമീചീന സമ്മേളന സ്ഥാനമാണ് Ramayana. വാൽമീകി അത് രചിക്കുമ്പോൾ രാമന്റെ യാത്രയല്ല, നിങ്ങൾ തെറ്റിയാണ് അതിൻ്റെ വ്യുൽപ്പത്തി കാണുന്നത്. രാമസ്യ അയനമിതി Ramayana മെന്നാണ്, അല്ലയോ? അങ്ങനെയല്ല, രാമായാഹ അയനമിതി Ramayana. രാമയുടെ അയനമാണ് Ramayana. രാമയുടെ അയനം തീരുമ്പോൾ Ramayana വും തീരും. ബാക്കി വാചനക്കാരന്റെ വിചാരധാരയിൽ മാത്രമാണ് നിൽക്കുന്നത്. വിചാരധാരാ പ്രവാഹത്തെ അത്യന്താധുനിക കവികൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് അതിമനോഹരമായ ശീലുകളിൽ അവതരിപ്പിച്ച് മനോഹരമായി വിജയിച്ചയാളാണ് വാൽമീകി. ബോധധാരയ്ക്ക് അത്ഭുതകരങ്ങളായ കഴിവുകൾ പരിണാമഗുപ്തിയിലുണ്ടെന്ന് കാവ്യ സമീപനത്തിന്റെ ആദ്യാദർശങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ട ആദികവി. അദ്ദേഹം രചിച്ചത് രാമയുടെ അയനമാണ്. ആണെന്നുള്ളതിന് തെളിവ്, യുദ്ധം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ രാമൻ സീതയോട് പറയുന്നൊരു പദമുണ്ട്. സീതയെ, രാവണവധം കഴിഞ്ഞു, എൻ്റെ കർത്തവ്യം ഞാൻ നിർവഹിച്ചു. 8 ദിക്കുകളിൽ എങ്ങോട്ട് വേണമെങ്കിൽ നിനക്കിനി പോകാം. നേത്രരോഗിക്ക് ദീപമെന്ന പോലെ നീ എനിക്ക് അപഥ്യ. അധ്യാത്മരാമായണത്തിലില്ല, തെറ്റിദ്ധരിക്കരുത്, വാൽമീകി Ramayana.
വാൽമീകി Ramayana ത്തിലെ രാമൻ സീതയോട് നേരെ പറയുന്നതാണ്, നേത്രരോഗിക്ക് ദീപമെന്ന പോലെ നീ എനിക്ക് അപഥ്യയാണ്. പുരുഷ സത്യസന്ധതയുടെ അവസാനത്തെ വാക്ക്, ഭാരതീയ മൗലികതയുടെ അത്യന്തഭാസുരമായ വാക്ക്. ഹൃദയത്തിൽ വച്ച് ആരാധിക്കുന്ന ശക്തിസ്വരൂപിണിയോടുള്ള ആരാധനയുടെ അത്യുജ്വലമായ വാക്ക്. കാരണം ആരണ്യകാണ്ഡത്തിൽ ഈ രാമനാണ് ലക്ഷ്മണനോട് പറഞ്ഞത്, സീത പൊയ്പോയതിലല്ലനിയ എനിക്ക് ദുഃഖം, അവളുടെ യൗവനം പൊയ്പോകുമല്ലോ എന്ന് വെച്ചാണ്. ആ രാമൻ ഇന്ന് യുദ്ധാനന്തരം പറയുമ്പോൾ സത്യസന്ധമായി സീതയോട് പറഞ്ഞത്, നേത്രരോഗിക്ക് ദീപമെന്ന പോലെ നീ എനിക്ക് അപഥ്യയാണ്. നേത്രരോഗിക്ക് ദീപം അപഥ്യമാകുന്നത് നേത്രത്തിന്റെ രോഗം കൊണ്ടോ ദീപത്തിന്റെ അശുദ്ധി കൊണ്ടോ? ചോദ്യം മനസ്സിലായില്ല. നേത്രരോഗിക്ക് ദീപം അപഥ്യമാകുന്നത് നേത്രത്തിന്റെ രോഗം കൊണ്ടോ ദീപത്തിന്റെ അശുദ്ധി കൊണ്ടോ? നേത്രത്തിന്റെ രോഗം കൊണ്ടാണ്. ദീപം ഒരിക്കലും അശുദ്ധമാവില്ല. പതിവ്രതാധർമ്മത്തിൽ ഉറച്ചു നിന്ന എൻ്റെ ധർമ്മപത്നി ഒരിക്കലും വഴിതെറ്റിയില്ലെന്നും അവൾ സർവദാ ശുദ്ധയാണെന്നും ലോകത്തിനു മുമ്പിൽ ഉറക്കെ പറഞ്ഞ് തൻ്റെ മനസ്സിന് കളങ്കമുണ്ടായത് മാത്രമേ ഉള്ളൂവെന്ന് പശ്ചാത്താപ വിവശനായി പറയുകയും അവളിരിക്കുന്നിടത്തിരിക്കുവാൻ രാജ്യലക്ഷ്മിയെ കാക്കുന്ന എനിക്കാവില്ലെന്നറിഞ്ഞ് അവളെ ഭാരതീയ ആധ്യാത്മികതയുടെ ഈറ്റില്ലമായ വാൽമീകി ആശ്രമത്തിൽ കുടിയിരുത്തി ആ സർവാംഗീണവും സർവാദരണീയവുമായ രംഗവേദിയിലേക്ക് ഉയരുവാൻ കഴിയാത്തതിൽ പരിതപിച്ച് കാലമെത്തുമ്പോൾ നാം തമ്മിൽ കണ്ടുകൊള്ളാമെന്ന വ്യവസ്ഥയിൽ പിരിയുന്നൊരു രാമന്റെ ഗദ്ഗത സമന്വിതമായ ചിത്രം വാൽമീകി വരച്ചതുപോലെ ഒരു കവിക്കും വരയ്ക്കാനാവില്ല. സ്വന്തം തെറ്റുകളെ അന്യന്റെ തലയിൽ വെച്ച് മാത്രം ശീലിച്ചിട്ടുള്ള ആധുനിക ജനതയ്ക്ക് വായിക്കാൻ കൊള്ളുന്ന ഗ്രന്ഥമല്ലെന്ന് മാത്രമല്ല, അവരിയ്ക്കുന്നതിൻ്റെ ഏഴ് അയൽവക്കത്തെത്തിക്കാൻ കൊള്ളുകില്ലാത്ത ഗ്രന്ഥമാണ് Ramayana മെന്ന് മറക്കരുത്.
ആദ്യം തുടങ്ങിയതായിരുന്നു നല്ലതല്ലേ? ആദ്യം പറഞ്ഞതൊക്കെ ആയിരുന്നു നല്ലത്. ഇത് നിങ്ങളുടെ ഉറക്കം കെടുത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം പറഞ്ഞത് ശാന്തമായി ഉറക്കാൻ പോകുന്നതാണ്, വിഷയം ഇതായതുകൊണ്ടാണ്. അതുകൊണ്ട് രാമന് നന്നായി അറിയാം ആത്മവത്തയുടെ എല്ലാ അംശങ്ങളും എല്ലാ സുചരിതങ്ങളും അറിയുന്ന രാമൻ Anjaneya നെ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങൾ കാണുന്ന ഒരു Anjaneya നല്ല വാൽമീകി Ramayana ത്തിൽ. നാ ഋഗ്വേദസ്യ നാ ഋഗ്വേദ വിനീതസ്യ, ഋഗ്വേദം കൊണ്ട് വിനീതനും, നാ യജുർവേദധാരിണ, യജുർവേദം യജ്ഞകർമ്മങ്ങളുടെ വിധാനങ്ങളുള്ളതാണ്. യജുർവേദം ധാരണയെ മാറ്റിമറിക്കുന്നതാണ്. ഋഗ്വേദം കൊണ്ട് വിനയാൻവിതനും യജുർവേദം കൊണ്ട് ധാരണയുറച്ചവനും നാ സാമവേദ വിദുഷ, സാമവേദ പാരംഗതൻ. വേദത്തിൽ സാമവേദം ഭഗവാന്റെ ശരീരമാണ്. സാമവേദം ഉത്തുംഗ പ്രഭാവപൂർണവുമാണ്.